അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പേര് ഹിബ. ഞാൻ നജാത്തുൽ അനാം അറബി കോളേജ് ഡിഗ്രി സ്റ്റുഡൻ്റ് ആണ്. എൻ്റെ ക്വസ്റ്റ്യൻ, അറബി ഭാഷ ഇന്ന് ഫേസ് ചെയ്യുന്ന ചാലഞ്ചസ് എന്തൊക്കെയാണ്?
അറബി ഭാഷ ഇന്ന് ലോകത്ത് ഏറ്റവും വേഗതയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ലാംഗ്വേജാണ്. അറബി ഭാഷയെ തകർക്കാനോ അറബി ഭാഷയെ തൃണവൽഗണിക്കാനോ അറബി ഭാഷയെ തമസ്കരിക്കാനോ ഒരു ശക്തിക്കും സാധ്യമല്ല. അത്രയും ലോകത്ത് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ലാംഗ്വേജാണ്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. അറബി ഭാഷയുടെ റിച്ചസ്റ്റ് ട്രഡീഷൻ, അറബി ഭാഷയുടെ ഹിസ്റ്ററി, ഖുർആനിൻ്റെ ഒരു ഒരു പവർഫുള്ളായ ഒരു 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 വിസിബിലിറ്റി, അതോടൊപ്പം മീന റീജിയനാണ് ലോകത്ത് ഏറ്റവും അധികം ഇന്ന് ബിസിനസ് ട്രാൻസാക്ഷൻ നടക്കുന്ന ഏരിയ. മീന റീജിയൻ എന്ന് പറഞ്ഞാൽ Middle East and North North Africa. ഈ മീന റീജിയനിലാണ് എല്ലാ അറബ് രാജ്യങ്ങളും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അറബ് രാജ്യങ്ങളെ തകർത്തുകൊണ്ട്, അറബി ഭാഷയെ തകർത്തുകൊണ്ട് ആർക്കും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ചില ഉദാഹരണങ്ങൾ വേണമെങ്കിൽ ഞാൻ പറയാം. ഒന്ന്, ദുബായ് എക്സ്പോ ട്വൻറ്റി ട്വൻറ്റി. ലോകത്തുള്ള മുഴുവൻ രാജ്യങ്ങളും ഏറ്റവും വലിയ സംവിധാനങ്ങളോട് പങ്കെടുത്ത ഒന്നാണ് ദുബായ് എക്സ്പോ ട്വൻറ്റി ട്വൻറ്റി. അതിലുണ്ടായ ഏറ്റവും വലിയ ഗുണം, ദുബായ് ഗവൺമെൻറ് വെച്ച ഒരു നിബന്ധന, ഏത് രാജ്യം പങ്കെടുക്കണമെങ്കിലും അവരുടെ ഔദ്യോഗിക ഭാഷയുടെ പുറമെ അറബി ഭാഷയിൽ അവരുടെ എല്ലാ കാര്യങ്ങളും പ്രദർശിപ്പിക്കാനും അവിടെ പ്രകടിപ്പിക്കാനും തയ്യാറുണ്ടെങ്കിൽ മാത്രമേ അവിടെ അനുവാദം കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അമേരിക്ക മുതൽ ബ്രിട്ടൻ മുതൽ സ്വിറ്റ്സർലൻഡ് മുതൽ ലോകത്തുള്ള മുഴുവൻ രാജ്യങ്ങളും ശുദ്ധമായ അറബി ഭാഷ ഉപയോഗിച്ചുകൊണ്ടാണ് ദുബായ് എക്സ്പോ ട്വന്റി ട്വന്റിയെ വരവേറ്റത്. മറ്റൊരു ഉദാഹരണം ഞാൻ പറയുന്നത് the മുന്തിയാൽ കൗസുൽ ആലം ലി കുറത്തിൽ കദം, Doha Qatar world cup. World കപ്പിന്റെ ഉദ്ഘാടന ചടങ്ങ് വീക്ഷിച്ച ഒരാളും അറബി ഭാഷയ്ക്ക് ലോകത്ത് ഒരു ഭീഷണി ഉണ്ടെന്ന് വിശ്വസിക്കില്ല. കാരണം ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന കോടിക്കണക്കിന് ആളുകൾ വീക്ഷിക്കുന്ന ദോഹ ലോകകപ്പിന്റെ ഉദ്ഘാടന ചടങ്ങിൽ നാല് മിനിറ്റോ അഞ്ച് മിനിറ്റോ ഖത്തർ അമീർ സംസാരിച്ചത്, സംസാരിക്കുമെന്ന് ലോകം പ്രതീക്ഷിച്ചത് എല്ലാവർക്കും മനസ്സിലാകുമെന്ന് അവർ കരുതുന്ന ഇംഗ്ലീഷ് ഭാഷയിലായിരുന്നു. പക്ഷേ ഏറ്റവും ബഹുമാന്യനായ, നമ്മളൊക്കെ ഏറെ ബഹുമാനിക്കേണ്ട ഖത്തർ അമീർ അദ്ദേഹം വന്നിട്ട് സ്ഫുടമായ അറബി ഭാഷയിലാണ് അദ്ദേഹം തൻ്റെ ഉദ്ഘാടന പ്രസംഗം നിർവഹിച്ചത്. അത് കഴിഞ്ഞിട്ട് നേരെ വരുന്നത് ഗാനിം അൽ മിസ്ബാഹാണ്. അദ്ദേഹം ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു എന്ന ഖുർആനിന്റെ വചനം ഓതിക്കൊണ്ടാണ് കള്ളുകുടി കൊണ്ടും പെണ്ണ് പിടിപ്പ് കൊണ്ടും ലോകത്തുള്ള എല്ലാ തോന്നിവാസങ്ങൾ കൊണ്ടും മാത്രം പ്രശസ്തി ആർജിച്ച ലോകകപ്പിനെ മാന്യതയുടെയും ഡീസൻസിയുടെയും ഒരു ഒരു മത്സരമാക്കി മാറ്റിയത് അറബ് രാജ്യമായ ഖത്തറാണ്. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ലോകത്തെ ഏറ്റവും വലിയ ബുക്ക് ഫെയർ ഇന്ന് നടക്കുന്നത് ഷാർജയിലാണ്. ഷാർജ രാജാവ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ തുടങ്ങിയ ഒരു വിപ്ലവമാണ്. ലോകത്തുള്ള മുഴുവൻ രാജ്യങ്ങളും അദ്ദേഹത്തെ നോക്കി നിൽക്കുന്നത് അറബി ഭാഷയിലാണ് സംഭവിക്കുന്നത്. അറബി ഭാഷയ്ക്ക് എന്തെങ്കിലും ഒരു ചലഞ്ച് ബാക്കിയുണ്ടെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നത് അറബി പഠിപ്പിക്കുന്ന അധ്യാപകരും അറബി പഠിപ്പിക്കുന്ന നമ്മളും മാത്രമാണ് എന്നാണ്. അറബി ഭാഷയുടെ ഏറ്റവും വലിയ ശത്രുക്കള് അറബി പഠിപ്പിക്കുന്ന അധ്യാപകരാണ്. കാരണം ക്ലാസ്സിൽ ആദ്യത്തെ ദിവസം വന്നുകൊണ്ട് ആ മഹാനായ മനുഷ്യൻ പറയും, Arabic is the most complicated language in the world. നല്ലവണ്ണം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം കുട്ടിച്ചോറാകും. അള്ളാഹു താല എന്താ പറഞ്ഞത്? ഇന്ന അൻസൽനാഹു ഫീ ലിസാനിൻ അറബിയിൻ മുബീൻ. ഏറ്റവും ലളിതമായ അറബി ഭാഷയിലാണ് ഖുർആൻ ഇറക്കിയത് അള്ളാഹു പറയുന്നു. അറബി പഠിപ്പിക്കുന്ന ഉസ്താദ് പറയുന്നു അറബി ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ഭാഷയാണ്. അറബി പഠിക്കുന്ന നമ്മളോട് ആരെങ്കിലും ചോദിച്ചാൽ നമ്മൾ പറയും don't do don't do, മാണ്ട മാണ്ട, അറബി പഠിക്കണ്ട, ഞങ്ങൾ തന്നെ അതിൽ പെട്ട് കുടുങ്ങിയതാണ്. അറബി ഭാഷ നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി അറബി പഠിപ്പിക്കുന്ന അധ്യാപകരും അറബി പഠിക്കുന്ന നമ്മൾ മാത്രമാണ്. നമ്മളൊന്ന് മാറിയാൽ തീരാവുന്ന പ്രശ്നമേ ഇപ്പൊ അറബി ഭാഷയ്ക്ക് തൽക്കാലമുള്ളൂ.